ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വേദയുടെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീജ പറയുകയാണ്, ദേ ഇതൊന്നുമേ അങ്ങനെ നിസ്സാരമായിട്ട് കാണണ്ട. അച്ഛനും അമ്മയും കൂടി അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും കുറേ ഗുണ്ടകൾ അവരെ ആക്രമിക്കാനായിട്ട് വന്നത്, അവരെ ലക്ഷ്യമാക്കി തന്നെ വന്നത്. ദേ കഷ്ടിച്ചാണ് അമ്മ രക്ഷപ്പെട്ടത്. അച്ഛൻ പിടിച്ച് മാറ്റില്ലായിരുന്നെങ്കിലേ അമ്മയുടെ കഴുത്ത് അവരെ അറുത്താനായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിനായകനാണെങ്കിൽ എൻ്റെ ദൈവമേ ചതിച്ചോ എന്നൊരു പറച്ചിലും. ഇത് കേട്ട നമ്മുടെ നന്ദിനി തുറിച്ചങ്ങോട്ട് നോക്കിയാണ്, എന്താ എന്നുള്ളൊരു ഭാവത്തിൽ ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ഇയാൾ ഈ നന്ദിനിയും കൂടെ കയറി പോവുകയാണ്. അപ്പോഴേക്കും ഈ ശ്രീജയുടെ ഭർത്താവാണെങ്കിൽ എന്നാലും അതെങ്ങനെയായിരിക്കും, എന്നാലും എൻ്റെ മനുഷ്യ നിങ്ങൾക്കൊന്ന് അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം പോകാമായിരുന്നില്ലേ? അയ്യോ ഞാൻ എന്തിനാ പോകുന്നത്, എനിക്കൊന്നും പോകാൻ പറ്റില്ല. പിന്നെ ഞാൻ പോയിട്ട് വേണം അവരും കൂടി എന്നെ അടിച്ച് തകർക്കാനായിട്ട്, എനിക്കതിനൊന്നും പറ്റേന്നില്ലെന്നേ. അല്ലെങ്കിൽ വിക്രം പോയിട്ടുണ്ടല്ലോ, വിക്രം അവൻ നല്ല ധൈര്യശാലിയാണ്, അവനെയൊന്നും ആർക്കും തോപ്പിക്കാനായിട്ട് പറ്റില്ല നന്ദിനി, ആ കാര്യത്തെക്കുറിച്ചൊന്നും പേടിക്കണ്ട. അപ്പോൾ വേദ വന്നിട്ട് അതേ നന്ദിനി അടുത്ത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വിക്രമല്ലേ കൂടെ പോയിരിക്കുന്നത്, പിന്നെ എന്താണ് ഏതാണെന്ന് നോക്കാതെ വിക്രം നല്ലത് കൊടുത്തോളും, അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും സങ്കടപ്പെടേണ്ട. ആ അതാണ് വേദ പറഞ്ഞതാണ് ശരി എന്നും പറഞ്ഞ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മാഷും അതേപോലെ തന്നെ കമലാമ്മയും കൂടി അമ്പലത്തിലെത്തി. അപ്പോൾ അവിടെ വലിയൊരു സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു, ഇവരുടെ പിന്നാലെ കുറേ ഗുണ്ടകളും ഉണ്ട്. ഇതൊന്നും ഇവർ കാണുന്നുമില്ല. അപ്പോൾ ഈ സ്റ്റെപ്പ് കയറി കഴിഞ്ഞപ്പോഴേക്ക് കമല വേറൊരു പണിയില്ലേ, നിനക്ക് തീരെ വയ്യല്ലോ, ഈ സ്റ്റെപ്പ് കയറേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ദേ മാഷേ, മാഷൊന്നും മിണ്ടാതിരിക്കേ, ഇവിടുത്തെ ഗണപതി എത്ര ശക്തിയുള്ളതെന്നറിയാമോ? ദേ നമ്മുടെ ഏത് ആഗ്രഹവും സാധിച്ചു തരും. എന്താ ഭഗവാൻ അറിയില്ലേ നിനക്ക് സുഖമില്ലാത്ത കാര്യം? ഭഗവാനെല്ലാം അറിയാന്നേ. മാഷേ തർക്കുത്തരം പറയാതെ മാഷ് ഇങ്ങോട്ട് വന്നണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ഇവര് നേരെ അമ്പലത്തിലേക്ക് കയറി പോവാണ്. പക്ഷേ ഇതേപോലെ തന്നെ ഗുണ്ടകളാണെങ്കിൽ ഒരേ ചർച്ചകൾ, ആ ഇവരിവിടെ എത്തിയിട്ടുണ്ട്, നമുക്ക് അവരെ തകർക്കണം എന്നൊരു ഒറ്റ വിചാരത്തിൽ. അപ്പോൾ അതേസമയം തന്നെ വിനായകനും രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്, ആരാണ് ഇവരെ തകർക്കാൻ പോകുന്നതെന്ന് കണ്ടുപിടിക്കണമല്ലോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിനായകനെ ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് ഈ നന്ദിനി. അപ്പോൾ നന്ദിനി ഭക്ഷണങ്ങളെല്ലാം വിളമ്പി കൊടുക്കുന്നിരിക്കുന്ന സമയത്ത്, അതെ വിനയേട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ മോളെന്താന്ന് വെച്ചാൽ പറയ. അല്ല അവിടെ നന്ദിനിയേട്ടത്തി ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും വിനായകേട്ടൻ പറഞ്ഞില്ലേ, എൻ്റെ ദൈവമേ ചതിച്ചുവെന്ന്. എന്താ അങ്ങനെ പറഞ്ഞത്? ഞാനങ്ങനെ പറഞ്ഞെന്നോ? ഞാനങ്ങനെ പറഞ്ഞൊന്നുമില്ല. ദേവിനിയേട്ടാ എൻ്റെ മുന്നിൽ കിടന്ന് ഉരുണ്ട് കളിക്കണ്ട. ദേ എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ടേ. ആ ഭണ്ഡാരപ്പെട്ടി മോഷണം പോയെന്ന് പറഞ്ഞപ്പോഴും വിനായകേട്ടൻ്റെ മുഖം ഭാവം മാറിയതൊക്കെ ഞാൻ ശ്രദ്ധിച്ചു. നീ എന്താ പറഞ്ഞു വരുന്നത് ശ്രീജയ്? അല്ല നന്ദിനി, അപ്പം എല്ലാത്തിനും കാരണം ഞാൻ തന്നെയാണെന്നാണോ? ഞാനാണ് ഇതിൻ്റെ പിന്നിൽ നിന്നാണോ? ഏയ് അങ്ങനെ ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടുന്ന കാര്യം വരുമ്പോഴേക്കും നിങ്ങൾ ഇതെല്ലാം ഇതിനപ്പുറവും ചെയ്തു കൂട്ടും. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഏയ് ഇതിലെനിക്കൊരു പങ്കുമില്ല എൻ്റെ നന്ദിനി, നീ ഒന്ന് ചുമ്മാതിരിക്കുക. അവരിവരൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും പിന്നിൽ ഞാനാണെന്ന് പറയില്ലേ, പക്ഷെ ഒന്ന് മിണ്ടാതിരിക്കുക. അപ്പം ഇങ്ങനെ എല്ലാവരും അവളുടെ വായ അടപ്പിക്കുകയാണ്. പിന്നീട് നമ്മുടെ കമലാമ്മയെ മാഷിനെ കാണിക്കുന്നത്. മാഷേ, ഞാനേ ഒരു കാര്യം പറയട്ടെ മാഷിനോട്. മാഷിനോട് ദേഷ്യപ്പെടോ? ചിലപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ മാഷിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് വരും. എന്നാലും എനിക്ക് പറയാതിരിക്കാനായിട്ട് പറ്റില്ല മാഷേ. എന്താ കമലേ, എന്താ പറയാനുള്ളത്? അതെ, ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ദേ ഇന്ന ദിവസം വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഭാര്യയും ഭർത്താവും വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധ്യവും നമ്മുടെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറുമെന്നും ഏത് വഴക്കുണ്ടെങ്കിലും അത് പിന്മാറി പോകുന്നൊക്കെയാണ് പറയുന്നത്. ഇത് കേട്ടുകൊണ്ട് വന്ന ഒരു പൂജാരിയാണെങ്കിൽ ആ പറഞ്ഞ സത്യം തന്നെയാണ് മാഷേ. അങ്ങനെ ഒരു ശക്തി ഈ അമ്പലത്തിലുണ്ട്. അകന്നു നിൽക്കുന്ന ഏത് ദമ്പതിമാരാണെങ്കിലും അവരെ ഒന്നിപ്പിച്ച് ചേർക്കാൻ ഈ ഒരു ശക്തിക്ക് കഴിയുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. ദേ അതിവിടെ നടന്നിട്ടുള്ള കാര്യം തന്നെയാണ്. അകന്നു കഴിയുന്ന ഭാര്യയും ഭർത്താവുമാർക്ക് തമ്മിലും കുട്ടികളുണ്ടായ ചരിത്രമൊക്കെ ഉണ്ട് ഇവിടെ. അവർ ഒന്നായി. പറഞ്ഞാൽ മനസ്സിലായോ? ഇങ്ങനെയും പറഞ്ഞുകൊണ്ട് നമ്മുടെ തിരുമേനി പോവാണ്. അപ്പോൾ തിരുമേനി പോയി കഴിഞ്ഞപ്പോഴേക്കും കമലാമ്മേ, ദേ അതൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. കമലാമ്മ ഇപ്പം ആരെക്കുറിച്ചാ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. നമ്മുടെ വിക്രമിൻ്റെയും വേദയുടെ കാര്യമാണല്ലോ. ദേ നീ ഇങ്ങോട്ട് വന്നേ, കൂടുതൽ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന രീതിയിൽ അവിടെ സംസാരിക്കുക. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും കമലാമ്മയ്ക്ക് ഭയങ്കര സങ്കടം. പിന്നീട് കാണിക്കുന്നത് വിക്രം ഓട്ടോറിക്ഷയായിട്ട് അവിടെ അമ്പലത്തിൻ്റെ അവിടെ പാഞ്ഞെത്തിയിരിക്കുകയാണ്. ഈ ഗുണ്ടകളും പിന്നാലെ തന്നെയുണ്ട്. അപ്പോൾ വിക്രമിൻ്റെ വരവ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേ വിക്രം വന്നിരിക്കുന്നു. അമ്മേ, എല്ലാ ഇതൊക്കെ കഴിഞ്ഞോ, വഴിപാടുകളെല്ലാം കഴിഞ്ഞോ? എങ്കിലും വാ, ഇത് ഞാനൊരു ഓട്ടോറിക്ഷ കൊണ്ടുവന്നിട്ടുണ്ട്, അതിൽ പോയാൽ മതി. കമലേ പറഞ്ഞത് കേട്ടില്ലേ, നമുക്കാരുടെയും ഓട്ടോറിക്ഷയും കാറൊന്നും വേണ്ടെന്ന് പറഞ്ഞേര്. നമ്മളെങ്ങനെയാണോ ഇങ്ങോട്ട് വന്നത് അതേപോലെ തന്നെ തിരിച്ചു പോകാനും അറിയാമെന്ന് പറഞ്ഞേര്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് മിണ്ടാതിരിക്കും മാഷ്, അവനെന്താ പറയുന്നത് നോക്കട്ടെ. നീ എന്തിനാടാ ഓട്ടോറിക്ഷയായിട്ട് വന്നത്? സാരില്ലമ്മേ, നിങ്ങൾ വന്ന ഓട്ടോറിക്ഷ പോകണ്ട, ഏതായാലും ഞാൻ കൊണ്ടുവന്ന ഓട്ടോറിക്ഷയിൽ പോയാൽ മതി. നിനക്ക് മനസ്സിലായില്ലേ, നമ്മളെ സേഫാക്കാൻ വേണ്ടിയാണ് അവൻ ഓട്ടോറിക്ഷയായിട്ട് വന്നിരിക്കുന്നത്. നിനക്ക് ആ കാര്യങ്ങളൊന്നും എന്തോ മനസ്സിലാവാത്തത് ചോദിച്ചപ്പോഴേക്കും ദേ ഞാൻ കാരണം ഇവിടെ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, ഇവിടെ ഒരു പ്രശ്നവും ഇല്ലതാനും. പിന്നെ എൻ്റെ ഒരു മനസമാധാനത്തിനാണ് നിങ്ങളോട് ഓട്ടോറിക്ഷയിൽ പോയിക്കോളാൻ പറഞ്ഞത്. ഇനി അത് ചിന്തിച്ചാൽ മതി, നിങ്ങൾ കയറിപ്പോ. വിക്രം, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, നീ എന്തൊക്കെയാണ് പറയുന്നത്? അമ്മ, ഞാൻ പറഞ്ഞല്ലോ ഒരു കുഴപ്പം ഉണ്ടാവില്ല, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുക. അങ്ങനെ ഇവർ രണ്ടുപേരെയും ഓട്ടോറിക്ഷ കയറ്റി പറഞ്ഞു വിടുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിനായകൻ നേരെ വേദയുടെ വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പോൾ വേദയുടെ ആങ്ങളെ കണ്ടിട്ട് നിങ്ങളുടെ ഭാവം എന്താണ്, നിങ്ങൾ എന്തും ഭാവിച്ചാണ് നടക്കുന്നത്? എന്താ വിനായക താനെന്താണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? ഒരുമാതിരത്തെ പോക്രിത്തരം കാണിക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് എൻ്റെ അനിയനോട് ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എന്ന് വിചാരിച്ച് എൻ്റെ അച്ഛനോടും അമ്മയോടും എന്തെങ്കിലും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ എൻ്റെ സ്വഭാവം ശരിക്കും മാറും. നിങ്ങളുടെ അച്ഛനോടും അമ്മയോടും ഞാൻ എന്തിനാണ് വൈരാഗ്യം തീർക്കുന്നത്? എനിക്ക് വൈരാഗ്യമുള്ളത് വിക്രമിനോടാണ്. അവനോട് ഞാൻ തീർത്താ പോരെ? അത് തന്നെയാ പറയുന്നത്, അവനോട് മാത്രമായിരിക്കണം. ഇന്നിവിടെ ഒരു സംഭവം നടന്നായിരുന്നു. എൻ്റെ അമ്മയെയും അച്ഛനെയും കുറെ ഗുണ്ടകൾ ചേർന്ന് ആക്രമിക്കാൻ വന്നത്. ഇനി അത് നിങ്ങൾക്കറിയില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? സത്യമായിട്ടും വിനായക, ആ കാര്യത്തെക്കുറിച്ച് എനിക്കറിയാനേ പാടില്ല. നിങ്ങൾ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നത്? എന്താ നിങ്ങളുടെ അച്ഛൻ കേൾക്കുന്നുള്ളൊരു പേടിയാണോ? ദേ ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കുടുംബത്തെ കയറി കളിക്കാൻ നിൽക്കരുത്. അങ്ങനെ കിടന്ന് കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിനായകൻ്റെ തനി സ്വഭാവം നിങ്ങൾ മനസ്സിലാക്കും. ഈ വിനായകനെ ദേ പാവത്താനെ പോലെ ഇരിക്കുന്നുള്ളൂ, പക്ഷേ ഒരുമ്പിട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിനായകൻ നിങ്ങളെ തകർക്കും. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരാപത്തും വരാനായിട്ട് പാടില്ല. പറഞ്ഞ മനസ്സിലായോ എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് വേദയുടെ ആങ്ങള നേരെ അകത്തേക്ക് കയറിയതും അച്ഛൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, എല്ലാം കേട്ടിട്ടുണ്ട്. അപ്പം അച്ഛൻ നേരെ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താടാ, ആരാടാ? അത് പിന്നെ ആ വിനായകനായിരുന്നു, ചുമ്മാ ഇവിടം വരെ വന്നിട്ട് പോയത് അച്ഛാ എന്നിങ്ങനെ പറഞ്ഞു തീരേണ്ട താമസം കൈ പൊക്കി ഒന്ന് കൊടുക്കുകയാണ് ഇവൻ്റെ കാരണം നോക്കിയിട്ട് തന്നെ. നീ ഇത്രയ്ക്കും ചീപ്പായോടാ? നീ എന്തിനാടാ ആ പാവത്താരായ അച്ഛനെയും അമ്മയെ ഉപദ്രവിക്കാനായിട്ട് ആളെ പറഞ്ഞു വിട്ടത്? അയ്യോ അച്ഛാ, എനിക്ക് അങ്ങനത്തെ ഒരു കാര്യം അറിയില്ല. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നമ്മുടെ ലക്ഷ്യം വിക്രം മാത്രമാണ്. അവനെ തകർക്കുക. വിക്രം ഒന്നും അല്ലാത്ത രീതിയിൽ അലയണം. ആ അലയുന്ന സമയത്തും അവൻ്റെ അച്ഛനും അമ്മയെയും പ്രതിക്കൂട്ടി നിർത്താനുള്ള ഇട വരുത്തരുത്. പറഞ്ഞ മനസ്സിലായല്ലോ? അവൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു പോറൽ പോലും സംഭവിക്കാനായിട്ട് പാടില്ല. നമ്മുടെ ലക്ഷ്യം വിക്രം മാത്രമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അവിടുന്ന് പോവുക. പിന്നീട് കമലാമ്മയും മാഷും വീട്ടിലെത്തി കഴിഞ്ഞു. അപ്പോഴും കമലാമ്മയോട് പറയാണ്, ദേ നീ ഇനിയിപ്പോൾ ആ കാര്യത്തെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. ഇനിയിപ്പോൾ വേദയെയും വിക്രമിനെ ഒന്നിപ്പിക്കാനായിട്ട് ശ്രമിച്ചാലും അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. അവളുടെ ജീവിതം താറുമാറായി പോകത്തേ ഉള്ളൂ. അയ്യല്ലോ, ഇതുവരെയായിട്ടും വിക്രമിനെ കണ്ടില്ലല്ലോ, നമ്മൾ പിന്നാലെ വന്നല്ലേ. അവൻ നമുക്ക് വേണ്ടി ഓട്ടോറിക്ഷ ഏർപ്പെടുത്തിയതാണെങ്കിൽ അവൻ തിരിച്ചിങ്ങോട്ട് വന്നോളും, നീ ടെൻഷൻ ആവാതെ നീ കയറി വാ കമലേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വിക്രം നേരെ കയറി വരികയാണ്. കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും വിക്രമിനെ ഭയങ്കര ഒരു ശകാരിക്കുകയാണ് ഈ കമലാമ്മ. കമലാമ്മയൊക്കെ ശകാരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കമലെ ഒന്ന് നിർത്ത്, നീ ആരെയാണ് ഉപദേശിക്കുന്നത്? ഇവനെയൊക്കെ ഉപദേശിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ദേ ഒരു ചൊല്ലുണ്ട്, ചൊല്ലിക്കൊട് തല്ലിക്കൊട് തള്ളിക്കള എന്നുള്ളൊരു ചൊല്ലുണ്ട്. തള്ളിക്കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. നന്നാവില്ല എന്ന് പറഞ്ഞാൽ നന്നാവില്ല. വിക്രം എന്താ വിക്രം, എന്തൊക്കെയാണ് സംഭവിച്ചു കൂട്ടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് ഒന്നുമില്ല അമ്മേ. ദേ വിക്രം, ഇങ്ങനെ ഇനി ഒരു ഏർപ്പാടിന് പോകാൻ നിൽക്കരുത്. കാരണം നീ കെട്ടിക്കൊണ്ട് വന്നൊരു പെണ്ണുണ്ട് ഇവിടെ. ആ പെണ്ണിനെങ്കിലും നീ ആലോചിക്കണം വിക്രം. നീ എന്താ അതിനെക്കുറിച്ച് ചിന്തിക്കാത്തത്? ഇല്ലമ്മേ, ഇനി ഞാനൊരു ഏർപ്പാടിനും പോകില്ല. എന്താ സമാധാനമായില്ലേ? അപ്പോൾ വേദ അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട്, അമ്മേ സമാധാനപ്പെട്, ഇനി വിക്രം അങ്ങനെ ഒരു ഏർപ്പാടിനും പോകില്ലെന്നല്ലേ പറഞ്ഞത്. പിന്നെ അച്ഛൻ പറഞ്ഞില്ലേ ചൊല്ലിക്കൊടു തല്ലിക്കൊടു തള്ളിക്കള എന്ന്. അതൊക്കെ പഴയ മാഷുകാരുടെ ഒരു ഏർപ്പാടാണ്. പക്ഷേ ഇപ്പോഴത്തെ സാറുമാർ അങ്ങനെയല്ല പറയുന്നത്. കുട്ടികളുടെ സാഹചര്യം മനസ്സിലാക്കും, ആ സാഹചര്യത്തിനൊത്ത് പെരുമാറുകയും ചെയ്യും, അല്ലാതെ തള്ളിക്കളയാറില്ല. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നിർത്ത്, ദേ നിന്നെ ഇവൻ ഇവിടെ ബലമായി താലി കെട്ടിക്കൊണ്ട് വന്നുള്ളൊരിതുണ്ട് എനിക്കറിയാം. പക്ഷേ എന്ന് വിചാരിച്ച് എന്നെ ഉപദേശിക്കാനുള്ള ലൈസൻസായിട്ട് നീ അത് കരുതാൻ നിൽക്കരുത്, പറഞ്ഞ മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഈ അച്ഛൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും വിക്രം പറയുകയാണ്, ഹാ നീ ഇത്തിരി അതിര് കടന്നു പോയി, എന്നാലും കുഴപ്പമില്ല, അച്ഛനത് കിട്ടേണ്ടതാണ്. അയ്യടാ, അച്ഛന് വേണ്ടി മാത്രമല്ല നിങ്ങൾക്ക് വേണ്ടിയും കൂടിയാണ് ഞാൻ പറഞ്ഞത്. ഈയേ നിങ്ങൾ ആരാന്നറിയാവോ? ദേ പാർട്ടി ഇതിൽ മുട്ടയിടുന്ന കൊതുകുകളാണ് നിങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാർട്ടിയെ അധിക്ഷേപിക്കുന്ന രീതിയിൽ ഈ വേദ ഇവിടെ പറയുകയാണ്. ഇത് കേട്ട വിക്രമിനാക്കി അരിശം വരികയാണ്. അതെ, ഞാൻ പറഞ്ഞത് മുഴുവനും സത്യം തന്നെയാണ്. പിന്നെ നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ കുറച്ച് മാന്യം മര്യാദയൊക്കെ വേണം. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് പല്ലെങ്കിലും തേച്ചൂടെ? ദേ ഏത് ഗുണ്ടയാണെന്ന് പറഞ്ഞാലും കുറച്ച് വൃത്തിയൊക്കെ ആയാൽ കൊള്ളാം എന്നും പറഞ്ഞ് നമ്മുടെ വേദ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും വിക്രമിനാകെ ചമ്മലായിപ്പോയി. വിക്രം തൻ്റെ ശ്വാസം എടുത്ത് സ്വയം ഒന്ന് മണത്ത് നോക്കുകയാണ്. അയ്യേ ഭയങ്കര നാറ്റം. അപ്പോൾ വല്ലാതൊരു ചമ്മി നാറിയൊരവസ്ഥയിലായി പോവുകയാണ്. പല്ല് തേക്കായിരുന്നു എന്ന് ചിന്തിച്ച്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ കമലാമ്മ. കമലാമ്മയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് ദൈവമേ ഈ വഴക്കും വക്കാണല്ലോ എപ്പോൾ അവസാനിക്കും എന്ന് ചിന്തിച്ചാണ് കമലാമ്മയെ നിൽക്കുന്നത്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.